ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് kerala strikers അടുത്ത പ്രാവശ്യം എന്തൊക്കെ മാറ്റങ്ങൾ നടത്തിക്കൊണ്ടാണ് അടുത്ത സീസണിൽ ഇറങ്ങേണ്ടത് എന്നാണ്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ എന്താണ് പറയാൻ പോകുന്നത്. മിനിമം ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു മാസത്തെങ്കിലും ട്രെയിനിങ് കൊടുത്തിട്ട് മാത്രമേ ഈ ഒരു ടീമിന് പിച്ചിലേക്ക് ഇറക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ccl കളിപ്പിക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ട് kerala strikers ഒരു ലോങ് ട്രെയിനിങ് വെക്കുന്നില്ല? അതിനെക്കുറിച്ച് എനിക്ക് അറിയാൻ സാധിച്ച കാര്യം എന്ന് പറയുന്നത് സ്പോൺസേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഒരു മാസത്തെ അല്ലെങ്കിൽ 2 മാസത്തെ ട്രെയിനിങ് ഒന്നും kerala strikers വെക്കാത്തത്. അതായത് സ്പോൺസേഴ്സ് കുറവാണ്. ആ ഒരു കാര്യം കൊണ്ട് ട്രെയിനിങ് വെക്കാൻ സാധിക്കുന്നില്ല. അതായത് പ്ലേയേഴ്സിന് അവരുടേതായ സാലറി കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കണം. എന്നാൽ മാത്രമേ അവർ ഈ ഒരു ടീമിൻ്റെ കൂടെ ഒരു മാസമൊക്കെ നിന്ന് ട്രെയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം അവർക്ക് വേറെ കരിയറുള്ളതാണ്. സോ സ്പോൺസേഴ്സിനെ കിട്ടാത്തതുകൊണ്ടാണ് ഈ ഒരു മാസത്തെ ട്രെയിനിങ് വെക്കാത്തതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതവരുടെ ടെക്നിക്കൽ സൈഡാണ്, അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും മാക്സിമം ഒരു മാസത്തെ ട്രെയിനിങ് കൊടുത്തിട്ട് ഏതൊരു ടീമിന് ccl പോലത്തെ ഇത്ര വലിയ ടൂർണമെൻറ്റിലൊക്കെ ഇറക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ചും അവർ ക്രിക്കറ്റേഴ്സൊന്നുമല്ല. സോ മാക്സിമം അവർക്ക് ട്രെയിനിങ് കൊടുത്താൽ മാത്രമേ അത്യാവശ്യം നല്ല രീതിയിലെങ്കിലും അവർക്ക് കളിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബി കാറ്റഗറി പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല പ്ലേയേഴ്സിനെ തന്നെ ടീമിലെത്തിക്കാൻ നോക്കണം. അതായത് മികച്ചൊരു സെലക്ഷൻ ബി കാറ്റഗറി നടത്തണം. നമുക്കറിയാം എ കാറ്റഗറി നമുക്ക് പ്രത്യേകിച്ച് വലിയ സെലക്ഷൻസ് ഒന്നും നടത്താൻ സാധിക്കില്ല. കാരണം അവർ പ്രോപ്പർ ആക്ടേഴ്സ് ആയിരിക്കും, മെയിൻ സ്ട്രീമിലുള്ളവരായിരിക്കും, ഫേസ് വാല്യൂ കൂടുതലുള്ളവരായിരിക്കും. സോ അവിടെ നിന്ന് നമുക്ക് ഒരു നല്ല പ്ലെയറിനെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. പക്ഷേ ബി കാറ്റഗറിയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെ നല്ല പ്ലേയേഴ്സിനെ ബി കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണം. സോ അടുത്ത പ്രാവശ്യമെങ്കിലും സെലക്ഷൻ നടത്തുമ്പോൾ ഒരു ബിഗ് ഹിറ്റർ അല്ലെങ്കിൽ 1-2 ബിഗ് ഹിറ്റേഴ്സിനെ ആ ഒരു ബി കാറ്റഗറി ലെവലിലെങ്കിലും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കണം. അതുപോലെ അത്യാവശ്യം നല്ലൊരു ഫാസ്റ്റ് ബോളറിനെ നമ്മൾ ആ ഒരു ബി കാറ്റഗറി ലെവലിലേക്ക് കൊണ്ടുവന്നിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വലിയ മുന്നേറ്റം ccl നടത്താൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഫോർമാറ്റിനെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക, പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു കാര്യം പഠിച്ച് കോച്ചാണ് ഇവർക്ക് എങ്ങനെ കളിക്കണമെന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കേണ്ടത്. സോ കോച്ച് വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം ഈ ഒരു ടൂർണമെൻറ്റിന് മുന്നേ തന്നെ. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് പവർ പ്ലേ ആയിരുന്നു. പവർ പ്ലേ നമ്മൾ 10ഓ 15ഓ റൺസ് മാത്രമേ നേടുന്നുണ്ടായിരുന്നുള്ളൂ. സോ കോച്ചാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത്. അതായത് പവർ പ്ലേ എത്ര റൺസ് നേടണം, അങ്ങനെ ഒരു ടാർഗറ്റൊക്കെ അവർക്ക് സെറ്റാക്കി വിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് പവർ പ്ലേ കളിക്കാൻ സാധിക്കും. പവർ പ്ലേ നമ്മൾ ബിഗ് ഹിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ബിഗ് ഹിറ്റ് ചെയ്യാൻ നമ്മൾ വിടുന്ന താരങ്ങളെന്ന് പറയുന്നത് സിജു വിൽസൺ അല്ലെങ്കിൽ പ്രശാന്ത് അലക്സാണ്ടറിനൊക്കെയാണ്. ഇവർ പ്ലേസ് ചെയ്തടിക്കുന്ന ബാറ്റ്സ്മാൻമാരെയല്ല, വെറുതെ അടിച്ചു വിടുകയാണ്, കൊള്ളുന്നെങ്കിൽ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. സോ അങ്ങനത്തെ പ്ലേയേഴ്സിനെയല്ല നമ്മൾ പവർ പ്ലേ കളിപ്പിക്കേണ്ടത്. ഒന്നെങ്കിൽ അരുൺ ബെന്നി, സിദ്ധാർത്ഥ് പോലുള്ള താരങ്ങളെയാണ്. പക്ഷേ അവരെ കളിപ്പിച്ചിട്ടും വലിയ പരാജയമായിരുന്നു പവർ പ്ലേ. സോ നമുക്ക് മാത്രമേ ഉള്ളൂ ക്യാപ്റ്റൻ്റെ കാര്യത്തിൽ ഇത്ര പ്രശ്നമെന്ന് പറയുന്നത്. ഒരു പ്രോപ്പർ ക്യാപ്റ്റൻ അവസാനം വരെ ഉണ്ടായിരിക്കില്ല. അതിപ്പോൾ തെലുങ്കുവിൻ്റെ കാര്യം നോക്കുക, അതുപോലെ തന്നെ കർണാടക, മറ്റുള്ള ടീമുകളുടെയൊക്കെ കാര്യം നോക്കുക, അവർക്കൊരു പ്രോപ്പർ ക്യാപ്റ്റനുണ്ട് അവസാനം വരെ. പക്ഷെ നമ്മുടെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് പല സമയത്ത് പല ക്യാപ്റ്റന്മാരാണ്, ഓരോ സീസണിലും ഓരോ ക്യാപ്റ്റന്മാരാണ്. കഴിഞ്ഞ സീസൺ ഇന്ദ്രജിത്ത്, അല്ല സോറി, കഴിഞ്ഞ സീസണിൽ കുഞ്ചാക്കോ ബോബൻ, ഈ സീസണിൽ ഇന്ദ്രജിത്ത്, പിന്നെ ഈ സീസണിൽ തന്നെ പിന്നെ ബിനീഷ് കോടിയേരി ക്യാപ്റ്റനായിരുന്നു. സോ ക്യാപ്റ്റന്മാർ വലിയ ചേഞ്ച് ഉണ്ടാകുന്നുണ്ട്, അത് നമ്മുടെ ടീമിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്.
ആ ഒരു ടൂർണമെൻറ്റ് ഫുള്ള് കളിക്കുന്ന ഒരു ക്യാപ്റ്റനെ തീർച്ചയായിട്ടും kerala strikers appoint ചെയ്യണം. അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ സെമിഫൈനൽ കയറിയ ടീമുകളുടെ കാര്യം തന്നെ എടുത്തു നോക്കുക. കിച്ച സുദീപ് അത് എത്ര നാളുകൊണ്ട് കർണാടക ബുൾഡോസറിൻ്റെ ക്യാപ്റ്റനാണ്. ഇപ്പോഴാണ് അദ്ദേഹം പ്രദീപിനോട് ക്യാപ്റ്റൻസി ചെയ്യാൻ പറയുന്നത്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് എപ്പോഴും ആ ഒരു ബാക്കിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ബംഗാൾ ടൈഗേഴ്സ് ജിഷു സെൻഗുപ്ത, അദ്ദേഹം സീസൺ 1 തൊട്ട് ബംഗാൾ ടൈഗേഴ്സിൻ്റെ ക്യാപ്റ്റനാണ്. നല്ലോണം ബോൾ ചെയ്യും, നല്ലോണം ബാറ്റും ചെയ്യും. പിന്നെ റിതേഷ് ദേശ്മുഖ്, അദ്ദേഹം എത്ര നാളായിട്ട് മുംബൈ ഹീറോസിൻ്റെ ക്യാപ്റ്റനാണ്. വീർ മറാത്തി എന്ന് പറയുന്ന ടീമുണ്ടപ്പോൾ ആ ഒരു ടീമിൻ്റെ ക്യാപ്റ്റനാണ്. സോ അദ്ദേഹം വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ക്യാപ്റ്റനാണ്. സോ അതുപോലത്തെ പ്ലേയേഴ്സിനെയൊക്കെയാണ് കേരള സ്ട്രൈക്കേഴ്സിനും വേണ്ടത്. സോ ആദ്യം തൊട്ട് അവസാനം വരെ ഒരു പ്രോപ്പർ ക്യാപ്റ്റൻ ഉണ്ടായിരിക്കണം. സോ ഇതൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക.